ചേട്ടാ, ഈ കഴിഞ്ഞ ദിവസം കാലടി സ്വദേശിയായ ചിത്രപ്രിയയെ സംശയത്തിന്റെ പേരിൽ കാമുകൻ കൊലപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയാണ് ആ കേസിന്റെ പുതിയ അപ്ഡേഷൻസ്?
മൂന്ന് കാര്യങ്ങളാണ്.
ഉം.
ഇത് മലയാറ്റൂർ ആ, മലയാറ്റൂർ മുണ്ടങ്ങാമറ്റം ചിത്രപ്രിയ, പത്തൊമ്പത് വയസ്സ്, അതുപോലെ തന്നെ സുഹൃത്ത് അലൻ ബെന്നിയാണ് അറസ്റ്റിലായിട്ടുള്ളത്.
ഉം. ഉം.
പ്രധാനപ്പെട്ട ഒരു കാര്യം എ എസ് പി ഹർദിക് മീണ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ഈ ബൈക്കിൽ പോകുന്ന, അതായത് അലൻ ബെന്നിയും ചിത്രപ്രിയയും ബൈക്കിൽ പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വ്യാപകമായി പ്രചരിച്ചിരുന്നു.
ഉം. ഉം.
അത് ഈ പെൺകുട്ടിയുടെ, യുവതിയുടെ ബന്ധുക്കൾ മാധ്യമങ്ങളെ കാണുകയും അത് ചിത്രപ്രിയയല്ല ആ, എന്ന് പറയുകയും ചെയ്തു.
ഉം. ഉം.
പോലീസ് ഇപ്പോൾ അത് സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. എ എസ് പി ഹാർദിക് മീണയും പറയുന്നത് അത് ചിത്രപ്രിയയുടേതല്ല ആ സി സി ടി വി ദൃശ്യം.
ഉം.
അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ഈ സി സി ടി വി ദൃശ്യങ്ങൾ കാണിക്കുന്ന സമയത്തിന് മുമ്പ് തന്നെ ചിത്രപ്രിയ മരിച്ചു.
ഉം.
അപ്പം പിന്നെ അത് ചിത്രപ്രിയ അല്ല എന്ന്. മറ്റൊന്ന്, ഈ ചിത്രപ്രിയയുടെ മൃതദേഹത്തിന് അടുത്ത് നിന്നൊരു വാച്ച് കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ വാച്ച് ആരുടേതാണ്? വാച്ച് ചിത്രപ്രിയയുടേതുമല്ല, അലൻ ബെന്നിയുടേതുമല്ല, മറ്റാരുടെയോ വാച്ചാണ്.
ഉം.
അപ്പോൾ പോലീസ് സംശയിക്കുന്നത് വേറെ ആർക്കെങ്കിലും ഈ കുറ്റകൃത്യത്തിൽ പങ്കുണ്ടോ, അലൻ ബെന്നി മാത്രമാണോ, മറ്റാരെങ്കിലും ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ ഏഹ് എന്ന് അന്വേഷിക്കുന്നുണ്ട്.
ഉം. ഉം.
മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി സൈബർ അറ്റാക്ക് നേരിടുന്ന ഒരാളാണ് അലൻ ഷുഹൈബ്.
ഉം.
അതായത് അലൻ ബെന്നി എന്നുള്ളതാണ് ഈ കൊലപാതകിയുടെ പേര്, കാമുകനായ കൊലപാതകിയുടെ പേര് അലൻ ബെന്നി എന്നാണ്.
ഉം.
പക്ഷേ എവിടെയെങ്കിലും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്താൽ അതിൻ്റെ താഴെ വന്നിട്ട് കുറേ ആളുകൾ കമൻറ്റ് ചെയ്യുന്നു, അവൻ്റെ പേര്, മുഴുവൻ പേര് അലൻ എന്നല്ല, അലൻ ഷുഹൈബ് എന്നാണ്.
ഉം.
അതെന്താണ് നിങ്ങൾക്ക് പറയാൻ മടി? അലൻ ഷുഹൈബ് ഈ പന്തീരാങ്കാവ് ഒരു മാവോയിസ്റ്റ് കേസുമായി ബന്ധപ്പെട്ട് അന്ന് അറസ്റ്റിലാകുകയും ജയിലിൽ കിടക്കുകയൊക്കെ ചെയ്ത ആളാണ്.
ഉം.
അലൻ ഷുഹൈബിന് ഇതുമായി യാതൊരു ബന്ധവുമില്ല.
ഉം.
അപ്പോൾ അലൻ ഷുഹൈബിൻ്റെ പേര് ഇതുമായി ചേർത്ത് വയ്ക്കുന്നു. അപ്പോൾ അലൻ ഷുഹൈബ് സോഷ്യൽ മീഡിയയിലിപ്പോൾ അത് പ്രതിഷേധിച്ചുകൊണ്ട് എനിക്ക് മനസ്സറിവില്ലാത്ത ഒരു കാര്യത്തിലാണ് എൻ്റെ പേര് ചേർക്കുന്നത്, ചേർത്ത് വയ്ക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അലൻ ഷുഹൈബ് രംഗത്ത് വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ അലൻ ഏഹ്, ബെന്നിയാണോ അലൻ ഷുഹൈബാണോ എന്നറിയാത്ത തരത്തിൽ സോഷ്യൽ മീഡിയ, അപ്പോൾ അത് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ആളുകളെ.
ഉം.
ഇത് ഡിസംബർ അഞ്ചാം തീയതി ഡിസംബർ അഞ്ചാം തീയതിയാണ് ചിത്രപ്രിയ വീട്ടിൽ നിന്ന് പോകുന്നത്.
ഉം.
അന്ന് ഏഹ്, അയ്യപ്പ സേവാ സംഘത്തിൻ്റെ അയ്യപ്പൻ വിളക്ക് നടക്കുന്ന സമയമാണ്.
ഉം.
അപ്പോൾ അയ്യപ്പൻ വിളക്ക് നടക്കുന്നുണ്ട്. ചിത്രപ്രിയയുടെ അച്ഛനും അമ്മയും അങ്ങോട്ട് പോയി. അപ്പോൾ താലപ്പൊലി എടുക്കേണ്ട സമയമുണ്ട്. അപ്പോൾ താലപ്പൊലി എടുക്കാൻ ചിത്രപ്രിയയെ വിളിക്കുന്നു, ഫോണിൽ വിളിക്കുന്നു. ഉടനെ വരാം എന്ന് ചിത്രപ്രിയ മറുപടി കൊടുത്തു.
ഉം.
കുറേ സമയം കഴിഞ്ഞിട്ടും കാണുന്നില്ല. അങ്ങനെ വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചപ്പോൾ അനക്കമില്ല, ഫോൺ എടുക്കുന്നില്ല.
ഉം.
അങ്ങനെ ഈ മാതാപിതാക്കൾ അലനെ വിളിച്ചു. കാരണം അലനും ചിത്രപ്രിയയും തമ്മിലുള്ള സൗഹൃദം ഇവർക്കറിയാം.
ഉം. സ്കൂൾ കാലം മുതലുള്ളതാണല്ലോ.
അതെ, സ്കൂൾ കാലം മുതലേ ഉള്ളതാണ്. അതിലേക്കാണ് നമ്മൾ വരാൻ പോകുന്നത്.
ഉം.
വിളിച്ചപ്പോൾ അലൻ പറഞ്ഞു, സെബിയൂർ റോഡിൽ ചിത്രപ്രിയയെ ഇറക്കി വിട്ടു, എന്നിട്ട് താൻ വീട്ടിലേക്ക് പോരുന്നു എന്നാണ് ഈ അലൻ പറഞ്ഞത്.
ഉം.
പിന്നീടും ഇവർ ചിത്രപ്രിയയെ വിളിച്ചുകൊണ്ടേയിരുന്നു മാതാപിതാക്കൾ, പക്ഷേ ഫോൺ എടുക്കുന്നില്ല.
ഉം.
അങ്ങനെ കാലടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്തു. നാട്ടുകാർ തെരച്ചിലിനിറങ്ങി, പോലീസ് തെരച്ചിലിനിറങ്ങി.
ഉം.
സ്വാഭാവികമായിട്ടും അലനുമായി അടുപ്പമുണ്ട് എന്നുള്ളത് കൊണ്ട് അലനെ പോലീസ് വിളിപ്പിച്ചു.
ഉം.
അലനെ വിളിപ്പിച്ചപ്പോൾ അലൻ പറഞ്ഞു, ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ പിന്നെ ചിത്രപ്രിയയെ വീടിനടുത്ത് ഇറക്കി വിട്ട ശേഷം ഞാൻ പോരുന്നു, malayatoor അടിവാരത്തിൽ ഇറക്കി വിട്ടതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് പോരുന്നു, എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, പക്ഷേ ഞാനിവിടെ ഇറക്കി വിട്ടു, ഇറക്കി വിട്ടതിന് ശേഷം ഞാൻ തിരികെ പോരുന്നു, വീട്ടിലേക്ക് പോരുന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഈ പെൺകുട്ടിയുടെ തിരച്ചിൽ നടക്കുന്നു. തിരച്ചിൽ നടക്കുന്നപ്പം ശനിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്.
ഉം.
ചൊവ്വാഴ്ച ചിത്രപ്രിയയുടെ മൃതദേഹം ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന് കണ്ടെത്തി.
ഉം.
അത് അഴുകിത്തുടങ്ങിയ മൃതദേഹമാണ്, കമിഴ്ന്നു കിടക്കുന്നു. പരിശോധിച്ചപ്പോൾ തലയിൽ പരിക്കേറ്റിട്ടുണ്ട്, തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ഉം.
തലയ്ക്ക് പരിക്കേറ്റ ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെടുത്തു. അപ്പം ഒറ്റ നോട്ടത്തിൽ തന്നെ സാധാരണ ഇപ്പോൾ ചില ആളുകളൊക്കെ ഉണ്ടല്ലോ, ഒരാൾ തൂങ്ങി മരിച്ചു നിൽക്കുകയാണെങ്കിലും ചെന്ന് നോക്കിയിട്ട് പറഞ്ഞു കളയും, ആരോ കൊന്ന് കെട്ടി തൂക്കിയതാന്നൊക്കെ പറയുന്ന നാട്ടുകാർ.
ഉം. ഉം.
അപ്പോൾ ഇത് ഒറ്റ നോട്ടത്തിൽ തന്നെ ആളുകൾക്ക് മനസ്സിലാകും ഇതൊരു കൊലപാതകമാണ്, ചിത്രപ്രിയയെ ആരോ കൊന്നിരിക്കുന്നു. അപ്പോൾ ആദ്യം പോലീസ് വിളിപ്പിച്ചത് അലൻ ബെന്നിയാണ്.
ഉം. ഉം. പിന്നെ വേറൊരു കാര്യം, ഈ പോലീസ് ഈ ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെത്തിയതിന്റെ സമീപമൊക്കെ നേരത്തെ തിരച്ചിൽ നടത്തിയതാ. അപ്പൊ ആ സമയത്തും അലൻ കൂടെ ഉണ്ടായിരുന്നു.
അലൻ കൂടെയുണ്ട്.
ഉം. ഒന്നും അറിയാത്തതുപോലെ.
അത് ഒരുപാട് കേസുകളിൽ അങ്ങനെയുണ്ടല്ലോ, കൊലപാതകം ചെയ്തിട്ട് തിരച്ചിലിന് വേണ്ടി ഇറങ്ങുക, ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുക, അങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ ഒരുപാടുണ്ട്.
ഉം. ഉം.
അവരെ തന്നെ അവസാനം പോലീസ് പിടിക്കുകയും ചെയ്യും.
ഉം.
ഇവിടെയും അലൻ്റെ അതുപോലെ തന്നെ ചിത്രപ്രിയയുടെ ഫോൺ രേഖകൾ പരിശോധിച്ചു, കോൾ ഡീറ്റെയിൽസ് എടുത്തു.
ഉം. ഉം.
അപ്പം ഏറ്റവും കൂടുതൽ വിളിച്ചിരിക്കുന്നത് അലനെയാണ്.
ഉം.
മെസ്സേജ് പോയിരിക്കുന്നത് അലൻ്റെ മെസ്സേജ് അങ്ങോട്ട് പോയിരിക്കുന്നു, വിളിച്ചിരിക്കുന്നു. വീണ്ടും അലനെ വിളിപ്പിച്ചു. അപ്പോൾ അലൻ പരസ്പര വിരുദ്ധമായിട്ടാണ് പറയുന്നത്, മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടായിരിക്കുന്നു.
ഉം.
അപ്പോൾ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടായപ്പോൾ അലനെ വിശദമായി ചോദ്യം ചെയ്തു. വിശദമായി ചോദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ പിന്നെ അലനെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല.
ഉം.
അലൻ എല്ലാം പറയാൻ തുടങ്ങി. അതായത് അലനും നേരത്തെ ശില്പ പറഞ്ഞ പോലെ അലനും ചിത്രപ്രിയയും തമ്മിൽ വർഷങ്ങളായി സൗഹൃദം, സ്കൂൾ കാലഘട്ടം മുതൽ സൗഹൃദത്തിലാണ്.
ഉം.
ഇയാൾ ഈ നാട്ടിലെ ഡ്രൈവറും അതുപോലെ വെൽഡറുമായി ജോലി നോക്കുകയാണ് ഈ അലൻ ബെന്നി.
ഉം.
ഇവർ ദീർഘകാല സുഹൃത്തുക്കളാണ്. ഇടയ്ക്ക് ചിത്രപ്രിയ ഇയാളുമായി അകന്നു. അകന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇയാൾ തികഞ്ഞ മദ്യപാനിയാണ്, ലഹരിക്ക് അടിമയാണ്, ലഹരി ഉപയോഗിക്കുന്ന ആളാണ്, അതുപോലെ തന്നെ സംശയരോഗിയാണ്. ഇത് രണ്ടും കൂടെ ചേരുന്ന ആളുകൾ വലിയ അപകടകാരികളാണ്. അപ്പോൾ ഇയാൾ ഇങ്ങനെ സംശയരോഗിയും ലഹരിക്കടിമയുമായതുകൊണ്ട് ചിത്രപ്രിയ ഇയാളിൽ നിന്ന് അകലം പാലിച്ചു തുടങ്ങി. അപ്പോൾ ഇത് ഇയാൾക്ക് സഹിക്കുന്നില്ല. അതിൻ്റെ പേരിൽ നിത്യം വഴക്കാണ്, ഫോണിൽ വിളിച്ച് വഴക്കാണ്, നേരിട്ട് കാണുമ്പോൾ വഴക്കാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ചിത്രപ്രിയ വോളിബോൾ താരം കൂടിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചിത്രപ്രിയ ബാംഗ്ലൂരിലേക്ക് പഠിക്കാനായി പോകുന്നത്. ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ പോകുന്നത് ഇയാളുടെ കയ്യിൽ ചിത്രപ്രിയയുടെ പേര് ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ വരഞ്ഞിട്ടിട്ടുണ്ട്. അലൻ, അത് അത്രയും സ്നേഹം, തൻ്റെ ഹൃദയത്തിൽ ചിത്രപ്രിയ മാത്രമാണുള്ളത്. അപ്പോൾ അതുകൊണ്ടാണല്ലോ ബ്ലേഡ് കൊണ്ട്, നമ്മൾ സാധാരണ ഇപ്പോൾ പേന കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ട് വരഞ്ഞിടും. അപ്പോൾ ബ്ലേഡ് കൊണ്ട് ഒരാൾ ഒരാളുടെ ശരീരത്തിൽ മുറിവുണ്ടാക്കി താൻ ഇഷ്ടപ്പെടുന്ന ആളിൻ്റെ പേരെഴുതിയിട്ടിരിക്കുകയാണ്, വരഞ്ഞിട്ടിരിക്കുകയാണ്. എന്തായാലും ചിത്രപ്രിയ ബാംഗ്ലൂരിലേക്ക് പോയതിനു ശേഷം ഇയാൾക്ക് സംശയം വർദ്ധിച്ചു. ഇയാൾ പറയുന്ന ഒരു കാര്യം, അവിടെ ആരോ ആയിട്ട് അടുപ്പമുണ്ട്, മറ്റൊരു ബന്ധം ചിത്രപ്രിയയ്ക്കുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഫോൺ വിളിച്ചാൽ എടുക്കാറില്ല, യഥാർത്ഥത്തിൽ ഒഴിവാക്കി വിടുന്നതാണ്.
ഉം.
നമ്മളൊരു മെസ്സേജ് അയച്ചു, മറുപടി കിട്ടുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താ?
ഒഴിവാക്കുകയാണ്, അവർക്ക് താല്പര്യമില്ല.
ഒഴിവാക്കുകയാണ്, താല്പര്യമില്ല. അത് പറയാതെ പറയുകയാണ്.
ഉം.
അപ്പോൾ പിന്നെയും പിന്നെയും വലിഞ്ഞു കയറി ചെല്ലരുത്. നമുക്കൊരു ആത്മാഭിമാനവും അന്തസ്സും ഒക്കെ ഉണ്ട്, എല്ലാ മനുഷ്യനും ഉണ്ട്. ചിലർക്കത് സഹിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോഴാണ് ഈ ഇങ്ങനെയുള്ള
ഉം. അവരെ കിട്ടിയില്ലേലും കുഴപ്പമില്ല, ഇല്ലാതാക്കണം അല്ലേ?
ഇല്ലാതാക്കണം, വേറൊരാളുമായി അവർ പോകാൻ, താമസിക്കാൻ, ജീവിക്കാൻ പാടില്ല.
ഉം.
അതുപോലെ ഫോൺ വിളിക്കുന്നു, ഞാനിപ്പോൾ തിരക്കാം, പിന്നെ വിളിക്കാം, അല്ലെങ്കിൽ ഫോൺ എടുക്കുന്നില്ല.
ഉം.
അപ്പോഴും മനസ്സിലായിക്കോണം നിങ്ങളെ ഒഴിവാക്കുകയാണ്. ഇത് മനസ്സിലാക്കാൻ, ഇത് ഒരു സാമാന്യ യുക്തി വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ.
ഉം.
ആദ്യമൊക്കെ വിഷമമൊക്കെ തോന്നും, നമ്മളെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഉം.
അപ്പോൾ ആ വിഷമത്തെ നമ്മൾ വേറെ ഏതെങ്കിലും മാർഗത്തിലൂടെയൊക്കെ മറികടക്കാൻ നോക്കണം.
ഉം.
ചിലർക്കത് പറ്റില്ല, വാശിയും പ്രതികാരവും ഒക്കെ ഇങ്ങനെ ആളിക്കത്തും.
ഉം.
പോട്ടെ, എന്തായാലും ഇയാൾക്ക് ഈ സംശയരോഗമാണ്, വേറെ ആരോ ആയിട്ട് അവിടെ അടുപ്പത്തിലാണ് എന്നുള്ള സംശയം.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നാട്ടിലെ ഉത്സവത്തിനായിട്ട് ചിത്രപ്രിയ എത്തുന്നത്.
ഉം.
ചിത്രപ്രിയ ഇവിടെ എത്തിയപ്പോൾ ഇയാൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് പറഞ്ഞു തീർക്കാം.
ഉം.
അപ്പോൾ പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ചിത്രപ്രിയയെ ഈ അഞ്ചാം തീയതി വീട്ടിൽ നിന്ന് വിളിച്ചിറക്കുന്നത്.
ഉം.
ആരോടും പറയാതെ ചിത്രപ്രിയ ഇയാൾക്കൊപ്പം പോവുമായിരുന്നു. എല്ലാം പറഞ്ഞു തീർക്കാം, സോൾവ് ചെയ്യാം. അവിടെ ഇവർ ഒരുമിച്ചിരിക്കുമ്പോഴും ഇക്കാര്യം പറഞ്ഞ് വഴക്കായി, വാക്കുതർക്കം ഉണ്ടാകുന്നു, വഴക്കാകുന്നു. മറ്റൊരാളുമായി ബന്ധമുണ്ട് എന്ന പേരിൽ ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നു.
ഉം.
അത് മാത്രമല്ല, ഈ ഈ അലൻ മദ്യപിച്ചു. അതോടൊപ്പം ഈ യുവതിക്കും മദ്യം കൊടുത്തു, നിർബന്ധിച്ച് മദ്യപിച്ചു. അതിനുശേഷമാണ് ഒരു ബൈക്കിൽ കയറ്റി കൊണ്ടുപോകുന്നത്. ബൈക്കിൽ കയറ്റി കൊണ്ടുപോകും വിജനമായ സ്ഥലമുണ്ട്, അതായത് സെബിയൂർ, നേരത്തെ പറഞ്ഞ സെബിയൂർ കൂരപ്പള്ളി കയറ്റത്തിലെത്തി. അവിടെ എത്തുമ്പോൾ വീണ്ടും വാക്കുതർക്കമായി. വാക്കുതർക്കം മൂക്കുന്നു, വഴക്കായി. ഈ കാരണം പറഞ്ഞിട്ടാണ് വഴക്ക്. മറ്റാരോ ആയി ബന്ധമുണ്ട്. ഫോൺ ഒക്കെ നോക്കുമ്പോഴും ഇയാൾക്ക് ആ സംശയം ബലപ്പെടുന്നത് പോലെ ഇയാൾക്ക് തോന്നുകയാണ്. ഈ സംശയരോഗം വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതായത് എന്ത് ചെയ്താലും അതിനകത്ത് മുഴുവൻ ആ സംശയത്തിൻ്റെ ഒരു എലമെൻറ്റ് ഇങ്ങനെ കിടക്കും. കൺവിൻസ് ചെയ്യാൻ വലിയ പാടാണ്. അങ്ങനെ അല്ല എന്ന് പറഞ്ഞാലും, അങ്ങനെ അല്ല എന്നൊരു കാരണം ഒരു സാധനം പറഞ്ഞാലും അതിനകത്ത് നിന്ന് അവർ പിടിച്ച് സംശയം തുടങ്ങും. അതാണ് പ്രശ്നം. അവൻ എന്നെ വിളിച്ചത്, ഓഹോ അപ്പോൾ അവൻ നിന്നെ എല്ലാ ദിവസവും വിളിക്കാറുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത സാധനം പിടിക്കും. വലിയ പ്രശ്നമാണ് അത്. അപ്പം നമുക്ക് ഈ സംശയം ഉള്ള ആളുകളുമായി ജീവിക്കുക, അല്ലെങ്കിൽ അവരെ പ്രണയിക്കുക, അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഒഴിവാക്കുക. ഈ പെൺകുട്ടിയും അതാണ് ചെയ്തത്. അങ്ങനെയുള്ള ആളുകളെ പതുക്കെ പതുക്കെ ഒഴിവാക്കി വിടുക, അതേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഒഴിവാക്കി വിട്ടാലും പോകാത്ത ഇതുപോലെയുള്ള ആളുകളുണ്ട്. എന്തായാലും ഇവർ തമ്മിലുള്ള വഴക്ക് മൂർജിക്കുന്നു മൂർച്ഛിച്ചു. മൂർച്ഛിച്ചതിനിടയ്ക്കാണ് ഇയാൾ കല്ലുകൊണ്ട് ഈ ചിത്രപ്രിയയുടെ തലയ്ക്ക്, അതായത് ചെവിക്കരികിലായിട്ട്, തലയ്ക്ക് പിന്നിൽ ചെവിക്കരി, ഇത് ഒരു വല്ലാത്ത പോയിൻ്റാണ് ഇവിടെ, പെട്ടെന്ന് മരണം സംഭവിക്കാൻ സാധ്യതയുള്ള ഇടങ്ങൾ. അതുകൊണ്ടാണ് ഈ ചില വഴക്കൊക്കെ ഉണ്ടാകുമ്പം മനഃപൂർവ്വമായിരിക്കത്തില്ല, അബദ്ധത്തിന് ഇങ്ങനെ നമ്മൾ പറയുന്നില്ല, നാട്ട് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ വാക്കല്ലാതെ അടിക്കുക എന്ന് പറയും, വാക്കല്ലാതെ അടികൊള്ളുക, അങ്ങനെ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഒരു നാട്ടു പ്രയോഗമാണ്. അപ്പോൾ അത് ഇതൊക്കെ മർമ്മസ്ഥാനങ്ങളാണ്. ഇവിടെ അടി കൊണ്ട് കഴിഞ്ഞാൽ മരണം സംഭവിക്കും. അപ്പോൾ ഇയാൾ കല്ലുകൊണ്ട് ഇങ്ങനെ ചെവിക്ക് പിന്നിലായി തലയ്ക്ക് തലയിൽ ഈ ചെവിക്കരികിലായിട്ട് ഇടിച്ചു. അപ്പോൾ ഈ ശക്തമായിട്ടുള്ള ഇടിയാണ്. ഈ ഇടിയിൽ ഈ ചിത്രപ്രിയയുടെ ബോധം പോയി. ബോധം പോയപ്പോൾ ഇയാൾ ഓടി രക്ഷപ്പെട്ടു. ഓടി രക്ഷപ്പെട്ടിട്ടാണ് വീട്ടുകാർ വിളിക്കുമ്പോൾ, ചിത്രപ്രിയയുടെ വീട്ടുകാർ വിളിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ അവിടെ ഇറക്കി വിട്ടു, എന്നിട്ട് ഞാൻ വീട്ടിലേക്ക് പോരുന്നു എന്ന് പറഞ്ഞു. ഈ അലൻ ബെന്നിയെ കസ്റ്റഡിയിലെടുക്കുന്ന ഒരു ബന്ധു വീട്ടിൽ നിന്നാണ് ബന്ധു വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അയാൾ അവസാനം പറഞ്ഞു, ഞാൻ അവളെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചാണ് വന്നത്, എനിക്ക് ആ പ്ലാൻ ഉണ്ടായിരുന്നു. അതായത് ഒരു നിമിഷത്തെ ദേഷ്യത്തിൽ ചെയ്തത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ആസൂത്രിതമായ നീക്കമാണ്. അതിനു വേണ്ടിയിട്ടാണ് ബൈക്കിൻ്റെ പിന്നിൽ താൻ ചിത്രപ്രിയയെ കൊണ്ടുപോയത്. വീട്ടുകാരിതൊന്നും അറിയുന്നില്ല. വീട്ടുകാരപ്പോഴും മകളെ കാത്തിരിക്കുകയാണ്, താലപ്പൊലി എടുക്കാൻ മകൾ വരും എന്ന് കാത്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. അപ്പോൾ സംശയരോഗം, അതുപോലെ തന്നെ ലഹരി, ഇത് രണ്ടും ചേർന്ന് ഒരു യുവതിയുടെ ജീവനെടുത്തു എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടി വരിക. ശരി.